ഭാവി പ്രവർത്തന പരിപാടികളും കർമ്മ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിനായി മാറാക്കര പഞ്ചായത്ത് മുസ്‌ലിം ലീഗ് 'ചിറാഗ് എക്‌സിക്യുട്ടീവ് മീറ്റ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഇറാ നാച്ചുർ ഇവന്റ്സിലാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുസ്‌ലിം ലീഗ് kottakkal നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മുസ്‌ലിം league panchayat president O K Zubair അധ്യക്ഷത വഹിച്ചു. മുസ്‌ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത് ദർശനം സെഷൻ അവതരിപ്പിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസ ഹാജി പ്രസംഗിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ ക്യാമ്പ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും ലക്ഷ്യങ്ങളും വിശദീകരണം നടത്തി. മണ്ഡലം vice president A P Moideenkutty master ക്യാമ്പിലെ ചർച്ചകൾ ക്രോഡീകരിച്ച് സംസാരിച്ചു. ട്രഷറർ അബൂബക്കർ തുറയ്ക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ അബു ഹാജി കാലൊടി, റഫീഖ് കല്ലിങ്ങൽ, T P Kunjutty Haji, P T Marakkar Haji, Moideen Madakkal, joint സെക്രട്ടറിമാരായ എ പി അബ്ദു തുടങ്ങിയവർ പങ്കെടുത്തു. ഖായിദെ മില്ലത്ത് ബാഫക്കി തങ്ങൾ, സി എച്ച് ശിഹാബ് തങ്ങൾ തുടങ്ങി പൂർവ്വകാല നേതാക്കളുടെ നാമത്തിലുള്ള നാല് ഗ്രൂപ്പുകളായി ക്യാമ്പംഗങ്ങൾ ചർച്ച നടത്തി. യൂത്ത് ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം P V Nasibuddin, Youth League panchayat general secretary Junaid Pambalath, panchayat ഭാരവാഹികളായ എ കെ മുസ്തഫ ഹാജി, മുഹമ്മദ് അലി പള്ളിമാലിൽ എന്നിവർ ഗ്രൂപ്പ് ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. E channel news, Perinthalmanna.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.